ഫോണിന്റെ പാസ്വേഡ്, 4 അക്കമുള്ള പാസ്വേഡ്, അതിപ്പോൾ ബിബിക്ക് അറിയില്ലല്ലോ. ഇല്ല. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഏതെങ്കിലും ഒരു പോയാ. ആ, ഓക്കെ കൊടുക്ക. റോങ്. റോങ് അല്ലേ? ഈ ട്രൈ ചെയ്താ. ആ, ഏതെങ്കിലും ഒരു നാലക്ക നമ്പർ.
നാലക്കായിന.
റോങ് അല്ലേ? ഇങ്ങോട്ട് ഇറങ്ങിക്കോ.
ഹെൽമെറ്റ് വെക്കണ്ടല്ലോ.
കഴിക്കണമെന്നില്ല.
ഹെൽമെറ്റ് ആയിക്കടോ, ഹെൽമെറ്റ് ആക്കി. അല്ലെങ്കിൽ ആൾക്കാർ ഈ കള്ളത്തരം പറഞ്ഞ് വിചാരിക്കൂ.
ജസ്റ്റ് കൈ ഒന്ന് ഇവിടെ വെക്ക്. എന്റെ ഇവിടെ വെക്ക്. ഇത് അറിയുന്നുണ്ടോ? ഹാർട്ട് അറിയുന്നില്ലേ? ശരിക്കും അറിയുന്നില്ലേ? ഇനി കണ്ണടയ്ക്ക്. 0 മുതൽ 9 വരെയുള്ള ഇതിലുള്ള 4 നമ്പർ, അതാണ് ഈ എന്റെ പാസ്വേഡിന്റെത്. അതിലൊരു 4 ഡിജിറ്റ്, എനിക്ക് ഒരുപാട് ഡിജിറ്റ്, ഇപ്പോൾ ഒരുപാട് നമ്പേഴ്സ് ഇങ്ങനെ പോകുന്നുണ്ടാവും മനസ്സിലൂടെ. ഓക്കെ, ഇനി നീ കണ്ണുറക്കുന്ന സമയത്ത് നിന്റെ മനസ്സിലുള്ള ആ നാലക്ക നമ്പർ എന്റെ ഫോണിന്റെ പാസ്വേഡായിരിക്കും. ഓക്കെ, കണ്ണുറന്നു. എനിക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് ആ നാലക്ക നമ്പർ. ഓക്കെ കൊടുക്ക്.
എവിടെ?
എന്റെ ദൈവം, ഞാൻ എനിക്ക് വയ്യ.
ഓനാകെ ഷോക്കായി. ഏതി ആകെ ഷോക്കായി.
മതിയടാ, മതി മതി.